Hey guys, welcome back. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു ട്രിപ്പിന് ഇറങ്ങുന്നത് കേട്ടോ. കുറേ ആയി, അതായത് ഈ ബൈക്കിൽ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പോകാറുണ്ട്, അത് കാറിലും പിന്നെ എൻ്റെ മറ്റേ Xpulse വെച്ചിട്ട്. ഈ വണ്ടിയിലൊരു ലോങ് ട്രിപ്പ് പോയിട്ട് കുറേ ആയി. ഞാൻ ലാസ്റ്റ് മറ്റേ ഗന്ദിക്കോട്ട ട്രിപ്പ് അടിച്ചതാണ്, ബാംഗ്ലൂർ ഗന്ദിക്കോട്ട ചിക്മാംഗ്ലൂർ. അതിപ്പോൾ ഒരു 6 months ഒക്കെ ആവാറായി. കുറേ ആയി ഈ വണ്ടിയിൽ പോയിട്ട്. ജസ്റ്റ് നാട്ടിലിങ്ങനെ കൊണ്ടുനടക്കുന്നല്ലാതെ ഒരു ലോങ് ട്രിപ്പ് പോയിട്ട് കുറേ ആയി. അപ്പോൾ ഇന്ന് ലോങ് ട്രിപ്പ് ഒന്നും അല്ല കേട്ടോ, ഇന്ന് ജസ്റ്റ് മൈസൂർ വരെ ഒന്ന് പോവാണ്. അവിടെ ഒരു വിൻറ്റേജ് കാറിൻ്റെ ഒക്കെ ഒരു കളക്ഷനുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാം. ടൈം ഉണ്ടെങ്കിൽ സൂം ഒന്ന് നോക്കാം. ഒരു വൺ ഡേ ട്രിപ്പാണ്, കാരണം നാളെ വർക്കുണ്ട്, അപ്പോൾ തിരിച്ചെത്തുകയും വേണം. സമയം ഏകദേശം 7 മണിയായി. ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. അവർ വേറെ ബൈക്കിലാണ്, അവരെൻ്റെ എക്സ്പൾസിലാണ്. എൻ്റെ വണ്ടി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇപ്പോൾ നമ്മളുള്ളത് നിലമ്പൂർ കനോലി പ്ലോട്ടിലാണ്. എന്ത് രസം ഇവിടെ കാണാനോ, നല്ല ഭംഗിയുള്ള സ്ഥലം. കുറച്ച് ഒരു ഫോഗൊക്കെ ഉണ്ടായിരുന്നു, ഒന്നുകൂടി അടിപൊളിയാണ്. കിട്ടില്ല സ്ഥലം. ഏ
A few moments later.
അങ്ങനെ നമ്മളെ ട്രിപ്പ് മൂഞ്ചി ഗൈസ്. എക്സ്പൾസിന് പണി കിട്ടി, ഓയിൽ ലീക്ക്. മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.